ഇതേപോലെ ഒരു ടാങ്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് നിങ്ങളെ പറ്റിക്കല്ലല്ലോ വേണ്ടത്.
3 കൊല്ലം 4 കൊല്ലമായി കൊടുത്തിട്ട്.
അല്ല, അതെ, അതല്ലല്ലോ വേണ്ടത്. ഇവിടെ സർക്കാർ വിചാരിച്ച സർക്കാർ വിചാരിച്ച അതെ, നമ്മളൊക്കെ ഒരു തീപ്പെട്ടി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു 50 പൈസയുടെ മിഠായി വാങ്ങുമ്പോൾ സർക്കാരിന് നികുതി കൊടുക്കുന്നുണ്ട്.
തുള്ളി വെള്ളം അവർ ഇല്ല, ഒരു തുള്ളി വെള്ളം അവർ കയറ്റിയിട്ടില്ല.
നമ്മളൊക്കെ ഓരോ സംഗതിക്കും നികുതി കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
സർക്കാരിന്റെ പൈസ എന്ന് പറഞ്ഞത് ഈ ഭരിച്ചു വിടുന്ന ജയിച്ചു പോകുന്ന ആൾക്കാർ പാപ്പന്റെ സ്വത്ത് വിട്ടിട്ട് കൊടുക്കുന്നൊന്നുമല്ല, നമ്മൾ കൊടുക്കുന്ന പൈസയാണ്. അതിൽ നിന്ന് ഒരു വിഹിതം എടുത്ത് അടുത്ത പുഴയിൽ നിന്നോ എവിടുന്നെങ്കിലും വെള്ളം കിട്ടുന്ന സ്ഥലത്ത്, സർക്കാരിന്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ വെള്ളം കിട്ടുന്ന സ്ഥലത്ത് സ്വന്തമായി ഭൂമി വാങ്ങി അവിടെ കിണർ കിളച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം തരാവുന്ന സംവിധാനം ഗവൺമെന്റിന് ഉണ്ടാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പുഴയിൽ കിണർ കിളച്ചിട്ട് അതിൽ നിന്ന് വെള്ളം എടുത്ത് ശുദ്ധീകരിച്ച് നിങ്ങൾക്ക് തരാൻ പറ്റും. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ തീരെ കണ്ണു തുറന്ന് നോക്കാത്തൊരവസ്ഥയിലേക്ക് ഇവിടുത്തെ വാർഡ് മെമ്പറാണെങ്കിലും പഞ്ചായത്ത് ഭരണസമിതിയാണെങ്കിലും panchayat member, panchayat president, MLA, MP, ഒരുപാട് ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് വെള്ളം കിട്ടുന്ന അറിയാം. ഞാൻ എന്റെ പാർട്ടിന്റെ വലുപ്പം പറയല്ല. ഒരു 100-ഓളം വീടുള്ള ഒരു പ്രദേശത്ത് വെള്ളമില്ല എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന ഒരു സംഗതി, കുടിവെള്ളം എന്ന് പറയുന്നത് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യകരമായ ഒരു പ്രവൃത്തിയാണ്, അല്ലേ? നമ്മളെ വീട്ടിന്റെ അടുക്കളയിലേക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു പട്ടി കയറി വരുമ്പോൾ നമ്മളതിനെ ആട്ടും. പക്ഷെ അത് ദാഹിച്ച് വലഞ്ഞിട്ടാണ് നിന്ന് തിരിയുന്നതെന്ന് തോന്നിയാൽ നമ്മൾ അതിന് പോലും വെള്ളം കൊടുക്കും. അതാണ് നമ്മളെ മനുഷ്യന്മാരുടെ മനസ്സിന്റെ അവസ്ഥ. അത്ര പോലും ഒരു വില നിങ്ങൾക്ക് തരാൻ ഇവിടുത്തെ കാലങ്ങളായി നിങ്ങൾ വോട്ട് ചെയ്യുന്ന പാർട്ടിക്കാർക്കും അതിന്റെ ആളുകൾക്കും തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ ആ ആളുകൾ വോട്ട് ചോദിച്ചിനി വരുമ്പോൾ ചെരുപ്പൂരി അടിക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. അങ്ങനെയാണ് നിങ്ങൾ അവരെ സ്വീകരിക്കേണ്ടത്. ഞങ്ങൾ വോട്ട് വാങ്ങി ജയിച്ചു പോയിട്ട് അവർക്ക് സംവിധാനങ്ങളുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അല്ലേ? കുറ്റിച്ചൂലും ചെരുപ്പും കൊണ്ടാണ് നിങ്ങൾ ആളുകൾ വോട്ട് ചോദിച്ചു വരുമ്പോൾ സ്വീകരിക്കേണ്ടത്. നിങ്ങൾ സ്ത്രീകളാണല്ലോ, അല്ലേ?
ഞങ്ങൾ എന്തൊക്കെ പറയുന്നുണ്ട്.
പറഞ്ഞാ പോരാ.
ഞങ്ങളെ നേരക്ക് കണ്ണു മേടിക്കില്ലെങ്കിൽ എന്താ ചെയ്യാ?
പറഞ്ഞാ പോരാ. നിങ്ങളൊരു ഉറച്ച തീരുമാനം എടുക്കണം. ഒന്നുകിൽ നിങ്ങളെ സഹായിക്കുന്നവർക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കുന്നു എന്നുള്ള ഒരു ഉറച്ച തീരുമാനം എടുക്കുക. ഇത്രയും കാലം നിങ്ങൾക്ക് വെള്ളം തരുന്ന ഒരു വിഭാഗം, ബാക്കി ഒരാളും ഇങ്ങോട്ട്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൂടെ നാഷണൽ ഹൈവേ പോകുന്നുണ്ട്, ആറുവരി പാത. അത് 42 മീറ്റർ സ്ഥലം ഏറ്റെടുത്തിട്ടാണ് പോണത്. അവിടെയൊക്കെ ഇപ്പൊ ആ സ്ഥലം പോണ ആൾക്കാർ ഗേറ്റും എഴുതി ഒട്ടിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറാവാത്ത ഒരു പാർട്ടിയും വോട്ട് ചോദിച്ച് ഈ പടി കടക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഹലോ, കുറച്ച് തിരക്ക്, ഒരു അര മണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്ക് കേട്ടോ.
അതന്നെ ശരി.
അതാണ് ശരി. ഞങ്ങൾക്ക് വെള്ളം തരാത്ത, നിങ്ങൾ പറഞ്ഞ ഞങ്ങൾക്ക് വെള്ളവും വെളിച്ചവും കിടപ്പാടം തരാൻ സംവിധാനമില്ലാത്ത ഒരാളും വോട്ട് ചോദിച്ച് ഈ പടി കടക്കരുത് നിങ്ങൾ പറയാൻ തയ്യാറായാൽ, ഒപ്പം നിങ്ങളെ സഹായിക്കാൻ തയ്യാറാവുന്ന ആളുകളോടൊപ്പം ഞങ്ങൾ നിൽക്കും. അത് ഞങ്ങൾ വേറൊന്നും നോക്കിയിട്ടല്ല, ഞങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഓടിയെത്താൻ തയ്യാറായ ആളുകളുടെ കൂടെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ എന്നുള്ളൊരു ഉറച്ച തീരുമാനം നിങ്ങൾക്ക് ഒരുമിച്ചെടുക്കാൻ പറ്റുമോ?
ഒരുമിച്ച് പറയാൻ പറ്റില്ല. ഞാൻ പിന്നെ ഞാൻ അംഗീകരിക്കും.
ഞങ്ങൾ എന്റെ കാര്യം ഞാൻ പറയും.
നിങ്ങളെല്ലാവരും അഭിപ്രായം
ഒരുമിച്ചൊന്നും പറയാൻ പറ്റില്ല.
ഒരുമിച്ച് എന്ന് പറയുമ്പോ ഓരോരുത്തരും പറഞ്ഞ ഒരുമിച്ചായി
ഒറ്റക്കെട്ടായിട്ട്.
ഒരുമിച്ച് പറഞ്ഞാലേ ഒരാള് 10 ആളുണ്ടെങ്കിൽ 10 അഭിപ്രായ.
അല്ലേ? അല്ല, അതൊക്കെ ഉണ്ടാവും, മനുഷ്യന്മാർ അങ്ങനെ
നിങ്ങൾ
ഒക്കെ മനുഷ്യന്മാരായ
തന്നെയാണ്.
ഇവിടുന്നാട് പോയ ഏനം തിരിഞ്ഞു. ഇപ്പൊ ഉള്ളപ്പോ ഒക്കെ ഒന്നെ ഞങ്ങള്.
അല്ല, നമ്മളെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
അല്ല, അതെന്താന്നറിയോ, അതെന്താ സംഗതി എന്ന് വെച്ചാല് നമ്മളൊക്കെ മനുഷ്യന്മാരൊരു അവസ്ഥ.
ആ ഞങ്ങളൊരു റോഡ് അങ്ങോട്ട് ഒരു 10-12 വീടുണ്ട്. കിടക്കണ കിടത്തൊക്കെ കണ്ടാല് ഒരു നടന്നു പോകാൻ പറ്റില്ല. ഈ വണ്ടിക്കാരോട് ചോദിച്ചാൽ
ഏതായാലും ഒരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റുന്നത്, ഞാൻ ഈ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഒരു പ്രദേശത്തുകാരനാണ്, പുത്തനത്താണി സ്വദേശിയാണ്. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഇവിടെ ഉണ്ട്, അതിന്റെ നേതാക്കന്മാർ ഇവിടെ ഉണ്ട്, നിങ്ങൾക്കൊക്കെ അറിയുന്ന നിങ്ങളെ നാട്ടുകാരാണ്. ഈ പ്രാവശ്യത്തെ ഒരു വോട്ട് നിങ്ങൾ തന്ന് എനിക്ക് എന്നെ വിജയിപ്പിക്കാവുന്ന ഞങ്ങൾക്കൊരു മാന്യമായ രീതിയിലുള്ള വോട്ട് നിങ്ങൾ തരികയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായതെല്ലാം ഞാൻ ചെയ്യുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് നൽകുകയാണ്. ഒപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് സത്യത്തിൽ MP അല്ല, പാർലമെന്റിലല്ല, നിങ്ങളെ പഞ്ചായത്തിലാണ്. ഇനിയിപ്പോ ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരും അല്ലേ? നിങ്ങളെ നാട്ടിൽ വന്ന് നോക്കിയിട്ട് റോഡിന്റെയും വെള്ളത്തിന്റെയും കാര്യം അന്വേഷിക്കേണ്ടത് നിങ്ങളെ വാർഡ് മെമ്പറാണ്.
അതെ.
അതാരാന്ന് എനിക്കറിയില്ല, അയാളുടെ രാഷ്ട്രീയ പാർട്ടി ഒന്നും ഈ സമയത്ത് വരെ എനിക്കറിയില്ല, ആരോ ആയിക്കോട്ടെ. അയാൾ നിങ്ങളെ വോട്ട് വാങ്ങി ജയിച്ചു പോയ ആളാണല്ലോ. ചിലപ്പോൾ നിങ്ങൾ വോട്ട് ചെയ്ത ആൾ തോറ്റിട്ടുണ്ടാവും, അല്ലെങ്കിൽ ജയിച്ചിട്ടുണ്ടാവും, രണ്ടും ചെയ്ത ആൾക്കാർ ഇതിലുണ്ടാവും. പക്ഷേ ഈ ആളുകള്
മൂപ്പരെ വിജയിപ്പിക്കാൻ ഇവിടെ ആളുള്ളത്. മൂപ്പര് വെള്ളം ഡ്രമ്മ അടിക്കണ പെട്ടിവണ്ടിയിൽ ഡ്രമ്മ വെച്ചിട്ട് വെള്ളം അടിക്കണ ഇവരെല്ലാരും മേടിക്കുന്നുണ്ട്.
ആരാണ്?
250, 3 കുറ്റിപ്പാത്രം വെള്ളം വരണമെങ്കിൽ 250
ഇവരെല്ലാവരും മേടിക്കണ്ട. 200 വെള്ളം.
അല്ല,
അങ്ങനെയാ മേടിക്കണേ.
അപ്പൊ പിന്നെ മൂപ്പരെന്തേലും ചെയ്യോ?
അപ്പൊ പിന്നെ കാലാകാലം നിങ്ങൾക്ക് വെള്ളം കിട്ടരുതെന്നായിരിക്കും അദ്ദേഹത്തിന്റെ ആഗ്രഹം. കാരണം എന്താ വെച്ചാല്,
അതൊന്നും വെള്ളമാക്കില്ല. അത് വിചാരിച്ച് പറയും വേണ്ട, വെള്ളം ആക്കൂല്ല.
അല്ല അതല്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ കച്ചവടം മുട്ടൂലേ?
ആ അതന്നെയാണ്.
അതിപ്പോ നമുക്കൊക്കെ ആലോചിച്ചാൽ മനസ്സിലാവില്ലേ?
ഇതാണ്ടാ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു, ഇതിവിടെ പൊട്ടി, ഇങ്ങോട്ട് കേറില്ല,
200 250 കൊടുക്കും.
കേറില്ല. ഒരു 4 ദിവസം കൂടുമ്പോഴാണ് ഒരു വെള്ളം വരുന്നത്.
അപ്പൊ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സഹായിക്കുക. ഞാൻ SDPI സ്ഥാനാർത്ഥിയാണ്. നിങ്ങൾക്ക് വെള്ളം തരുന്നതിന്റെ പ്രത്യുപകാരമായിട്ടൊന്നും ഞാൻ ചോദിക്കുന്നില്ല, അതൊന്നുമല്ല. പക്ഷെ ആവശ്യ സമയത്ത് നിങ്ങളെ സഹായിച്ചത് ആരാണെന്നുള്ളൊരു തിരിച്ചുള്ള ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. മറ്റൊന്ന്, നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമാവണമെങ്കിൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ തയ്യാറായ ഈ വിഭാഗത്തിന്റെ ഈ കുട്ടികളുടെ കൂടെ നിങ്ങൾ നിന്നു കൊടുക്കുമെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ എല്ലാ സമ്മർദ്ദവും പഞ്ചായത്തിൽ ഉണ്ടാക്കിയിട്ട് അത് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നമുക്ക് പ്രശ്നം ഒരുമിച്ച് നിന്ന് പരിഹരിക്കാം. നിങ്ങൾ പരസ്പരം തന്നെ നിങ്ങളൊരു കാര്യത്തിന്, നിങ്ങളുടെ സ്വന്തം കാര്യത്തിന് നിങ്ങൾ തമ്മിൽ ഐക്യമില്ല എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ പ്രശ്നത്തിൽ ഞങ്ങൾ ഒന്നാണ് എന്ന് ഇവിടെ വോട്ട് ചോദിച്ചു വരുന്ന എല്ലാവരോടും ഒരേപോലെ പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റുമോ?
എന്താ ചെയ്യുക?
എന്തായാലും നിങ്ങൾ വിജയിച്ച് കിട്ടട്ടെ.
ഇൻഷാ അല്ലാ.
ഇപ്രാവശ്യം ഈ വോട്ട് കിട്ടിയിട്ട് എല്ലാവർക്കും
അപ്പൊ
ജയിക്കട്ടെ എന്ന് തന്നെ എല്ലാവരും പ്രാർത്ഥന.
ഇങ്ങക്ക് ചെയ്യാൻ തോന്നിയിട്ട് ജയിച്ചു കിട്ടട്ടെ, ജയിച്ചു കിട്ടട്ടെ. ഒരു പ്രാവശ്യം ജയിക്കണമെന്ന് ഞാൻ എനിക്കൊക്കെ മനസ്സിലെ ആഗ്രഹങ്ങളുണ്ട്.
ഇൻഷാ അല്ലാ.
ജയിച്ചു കിട്ടട്ടെ.
ഞങ്ങളുടെ ഒരു സംഗതി നിങ്ങൾക്കറിയാം, ഞങ്ങളാരും ഈ രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്നവരല്ല. ഞാൻ വക്കീലാണ്. ഞങ്ങളുടെ പാർട്ടിക്കാർ നിങ്ങളടുത്ത് വരുന്ന ആളുകൾക്കൊക്കെ അവരുടേതായ തൊഴിലും പരിപാടിയൊക്കെ ഉണ്ട്. ഇത് തൊഴിലാക്കിയിട്ട് രാവിലെ വെള്ളക്കുപ്പായം വെള്ളത്തിനിട്ട് ഇറങ്ങിയിട്ട് ഇതിമെന്തെങ്കിലും നക്കി തിന്നുന്നവരല്ല ഞങ്ങളെ പാർട്ടിക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങളെ വിശ്വസിക്കാം. അപ്പുറത്ത് നിങ്ങൾ വെള്ളം കിട്ടാതാവുമ്പോ പല സ്ഥലത്തും സർക്കാർ ആശുപത്രികൾ സംവിധാനം ഇല്ലാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഭരിക്കുന്ന ആളുകൾക്കൊക്കെ അപ്പുറത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഷെയർ ഉണ്ടാവും. സർക്കാർ ആശുപത്രിയിൽ നല്ല ഡോക്ടർ ഉണ്ടായാൽ നിങ്ങളൊക്കെ കൊടുക്കൂ, സർക്കാർ ആശുപത്രിയിൽ പോവും, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവില്ല. അപ്പൊ ഇവിടെ സംവിധാനങ്ങൾ ഇല്ലെങ്കിലാണ് ഈ നേതാക്കന്മാർക്ക് ഷെയറുള്ള പ്രൈവറ്റ് ആശുപത്രിയിൽ വരുമാനം ഉണ്ടാവുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് വെള്ളം കിട്ടാതായാലാണ് 250 റുപ്യക്ക് അപ്പുറം വെള്ളം വിൽക്കാൻ പറ്റുള്ളൂ.
ശരിയല്ലേ?
ഇതൊക്കെ തന്നെയാണ് അതിന്റെ കെമിസ്ട്രി.
ശരി തന്നെയാണതേ,
അപ്പോ അതുകൊണ്ട് ഇത് തിരിച്ചറിയേണ്ട ആരാ? ശരി തന്നെയാണെന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ ഒന്ന് പറഞ്ഞാ പോരാ, ഒരുമിച്ച് നിന്ന് പറയാൻ തയ്യാറാവണം.
എല്ലാവരും പറയണ്ടേ?
ഞങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ആൾക്കാർക്ക് ഞങ്ങൾ ഉപകാരം ചെയ്യും.
അപ്പോ നിങ്ങളെ സഹായിക്കുക, നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാവും. ഈ ഒരു കൂട്ടായ്മ, നിങ്ങൾ ഒരുമിച്ചുള്ള തീരുമാനം, ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവണമെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ നിങ്ങൾ പ്രതികരിക്കണം. അങ്ങനെ തന്നെ പറയാം, ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കാത്തവർ ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾ വോട്ട് വയ്ക്കുന്നത് പൈസക്കൊന്നുമല്ലല്ലോ, നിങ്ങളെ വോട്ട് കൊടുക്കുന്നത് വിൽക്കല്ലല്ലോ. നമുക്ക് മതിയായ വില കിട്ടിയ ഒരു സാധനം നമ്മൾ വിൽക്കുകയാണെങ്കിൽ അയാൾ അത് കൊണ്ടുപോയിട്ട് എന്താ ചെയ്യണം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മളൊരു ആട്ടിൻകുട്ടിനെ വിൽക്കുകയാണെങ്കിൽ അതിന് 2000 റുപ്യാണ് വില എന്ന് പറഞ്ഞ് ഒരാൾ വരുമ്പോൾ ആ ശരി 2000 റുപ്യ തന്ന് ഞാൻ നിന്നെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞാൽ അയാൾ ആട്ടിൻകുട്ടിനെ കൊണ്ടുപോയി വിൽക്കുകയാണോ പിന്നെ വളർത്തുകയാണോ അറക്കുകയാണോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ വിറ്റതാ. പക്ഷെ നിങ്ങളെ വോട്ട് അങ്ങനെയല്ല, ആണോ? നമ്മൾ ദാനം, സമ്മതിദാനം എന്നാണ് മലയാളത്തിൽ തന്നെ പറയാ. നിങ്ങൾ പ്രസിഡന്റ് ആവാൻ, നിങ്ങൾ മെമ്പർ ആവാൻ എനിക്ക് സമ്മതമാണ് എന്നുള്ള നമ്മുടെ അവകാശം നമ്മൾ ദാനം ചെയ്യണം, അല്ലേ? അപ്പൊ അതുകൊണ്ട് അയാൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നെന്ന് നോക്കണം നമ്മൾ. നമ്മളോട് അത് പറയാൻ അയാൾ ബാധ്യസ്ഥനാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായ തീരുമാനമെടുക്കുക, അങ്ങനെ പിന്തുണ നിൽക്കുക, ഒരുമിച്ച് നിൽക്കുക. നിങ്ങൾ ആവശ്യത്തിനെങ്കിലും ഒരുമിച്ച് നിൽക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ നിൽക്കുക?
ഞാൻ ഇവരോടൊക്കെ പറയലുണ്ട്, എല്ലാവരോടും കൂടിയിട്ട്
ബാക്കി അഭിപ്രായമൊക്കെ മാറ്റി വെച്ചിട്ട് ഒരുമിച്ച് നിൽക്കുക. എങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും.
നമുക്ക് ഈ കുടിവെള്ളം കൊടുന്നിരുന്നവരെന്നെ രക്ഷപ്പെടുത്തണം എന്ന് എപ്പോഴും പറയാറുണ്ട്.
ഈ അപ്പോ
വിജയിച്ച് കിട്ടട്ടെ.
ആണ് മാത്രമല്ല, ഇങ്ങനെ ഇപ്പൊ ലോറിയിൽ കൊടുത്ത് തരിക എന്ന് പറഞ്ഞാൽ ശാശ്വത പരിഹാരം അല്ല കേട്ടോ.
അതെ അതെ.
കാരണം അത് എത്ര കാലം ചെയ്യാൻ പറ്റുക? പഞ്ചായത്താണ് സംവിധാനം ഉണ്ടാക്കേണ്ടത്. ഇതുപോലെ ഇത് പഞ്ചായത്ത് കൊണ്ടുവന്ന് വെച്ചൊരു